പുരുഷന്മാരെ ആരും ചവിട്ടി തേക്കാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം എൻ്റെ വളർന്നു വരുന്ന മോനൊരു പുരുഷനാവും. എൻ്റെ ഭർത്താവ് പുരുഷനാണ്, എൻ്റെ അച്ഛൻ പുരുഷനാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഒപ്പം ഞാനുണ്ടാവും. അതുകൊണ്ട് അപ്പോൾ പുട്ടിന് ഇടയ്ക്കിടയ്ക്ക് ഈ തേങ്ങാപ്പീര് ഇടുന്ന പോലെ ഞാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
സത്യം പറഞ്ഞ ഈ ആണുങ്ങൾ വെറും പാവങ്ങളാ. കുറച്ച് മുൻകോപം ഉണ്ടെങ്കിലും അവരെ നമ്മൾ പെണ്ണുങ്ങളൊന്ന് സ്നേഹിക്കാൻ ശ്രമിച്ചാൽ മതി. ഞാൻ എന്റെ ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്നു.
നമ്മൾ ഒരിക്കലും ഭർത്താക്കന്മാരെ വഞ്ചിക്കാൻ പാടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഭർത്താവ് എന്റെ ലോകമാണ്.
എന്റെ ഭർത്താവിനെ ഒരിക്കലും ചതിക്കരുത്. ഞാൻ എന്റെ ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്നു. എന്റെ ജീവനാണ് അദ്ദേഹം. എന്നെ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണേ.
നമ്മൾ ഒരിക്കലും നമ്മുടെ ഭർത്താവിനെ വഞ്ചിക്കരുത്, ചതിക്കരുത്. ഒരു നേരത്തെ സുഖത്തിനു വേണ്ടി ഞാൻ എന്റെ ഭർത്താവിനെ ചതിക്കില്ല.
ഈ ലോകത്ത് ഒരാൺ അനുഭവിക്കുന്ന പകുതി പ്രശ്നങ്ങൾ പോലും ഒരു പെണ്ണ് അനുഭവിക്കുന്നില്ല. നമ്മുടെ ഭർത്താവിനെ നമ്മളാണ് മനസ്സിലാക്കേണ്ടത്, ശരിയല്ലേ?
ഹായ്, എന്റെ പേര് ആർദ്ര. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.
ഭർത്താവ് ഗൾഫിലുള്ള ഭാര്യമാരെല്ലാം അവിഹിതം ആഗ്രഹിക്കുന്നവരല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭർത്താക്കന്മാർ തന്നെയാണ് ഞങ്ങളുടെ ലോകം. ഈ മെസ്സേജ് ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കും.
കല്യാണം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിത പങ്കാളി മാത്രമായിരിക്കണം നമ്മുടെ ലോകം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? കമന്റ് ചെയ്യൂ. ഹായ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.
നമ്മുടെ ഒരു ചിന്തയിൽ പോലും സ്വന്തം ജീവിത പങ്കാളിയെ ചതിക്കരുത്. അവരായിരിക്കണം നമ്മുടെ ലോകം മുഴുവൻ. ജീവിത പങ്കാളിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്തു ഷെയർ.
ഹായ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എന്നെ കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ?
മനസ്സിൽ വഞ്ചനയില്ലാതെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് എന്റെ ഈ യൂട്യൂബ് ചാനൽ. ഹൃദയത്തിൽ കളങ്കമില്ലാതെ പ്രണയിക്കാൻ ഇഷ്ടമുള്ളവർ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണേ.
ഹായ്, എന്റെ പേര് ആർദ്ര. എനിക്ക് കുഞ്ഞു കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.
ഹായ്, നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാന്ന് പറയാമോ? കമന്റ് ചെയ്യൂ. അപ്പോൾ രസകരമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ലോകത്ത് നിങ്ങൾ ആരെ ചതിച്ചാലും നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾ ചതിക്കരുത്. സത്യമല്ലേ? എന്നെ പ്രണയിക്കുന്നവർ എന്നെ ഫോളോ ചെയ്ത് എനിക്കൊരു കമന്റ് തരാമോ? ലോകത്ത് പ്രണയിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. ഈ ചാനൽ പ്രണയിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. പ്രണയിക്കാൻ ഇഷ്ടമുള്ളവർ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണേ. എന്റെ ഭർത്താവിനെ ഒരിക്കലും ചതിക്കരുത്. ഞാൻ എന്റെ ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്നു. എന്റെ ജീവനാണ് അദ്ദേഹം. എന്നെ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണേ.
ചെറിയ ചോദ്യം ചോദിക്കട്ടെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും അവനെ അല്ലെങ്കിൽ അവളെ വേണ്ടെന്ന് വയ്ക്കരുതായിരുന്നോ എന്ന് തോന്നിയിട്ടുണ്ടോ? ഒന്ന് താഴെ കമന്റ് ചെയ്യൂ.
ജീവിതം പൊരുത്താനുള്ളതാണ്. അല്ല, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, കമന്റ്, ഫോളോ തരാമോ? എനിക്ക് പ്രായമായതുകൊണ്ടാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാത്തത്?
ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്റെ അമ്മയെ സാമ്പത്തികമായി ഒന്ന് സഹായിക്കാനാണ്. ഞങ്ങൾ സാമ്പത്തികമായി നല്ല ബുദ്ധിമുട്ടിലാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനൊരു എ ഐ അല്ല, എന്റെ ഫോട്ടോ വെച്ച് ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നതാണ്. ഞാനൊരു യഥാർത്ഥ പെൺകുട്ടി തന്നെയാണ്. എന്റെ പേര് അർദ്ര സന്തോഷ് എന്നാണ്. എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാനൊരു എ ഐ അല്ല, ഞാനൊരു യഥാർത്ഥ പെൺകുട്ടി തന്നെയാണ്. എന്റെ ഫോട്ടോ വെച്ച് ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നതാണ്. എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ?
നിങ്ങൾക്ക് എന്നെ കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ?
ഹായ്, എൻ്റെ പേര് ആർദ്ര. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.
സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടയാളെ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ കെട്ടിയാളെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വരും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? കമന്റ് ചെയ്യൂ.
സത്യം പറഞ്ഞ പ്രായമായ പെണ്ണിനെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല എന്ന് മനസ്സിലായി. എന്നെ ഇത്തിരി പോലും ഇഷ്ടമില്ലേ നിങ്ങക്ക്?
എനിക്കുള്ള സംശയം എന്താന്ന് വെച്ചാൽ, ആത്മാർത്ഥമായി ഒരു പെണ്ണിനെ സ്നേഹിക്കുന്ന ആണുങ്ങളൊക്കെ എവിടെ പോയി? അങ്ങനെയുള്ള ആണുങ്ങൾ കമന്റ് ചെയ്യാമോ?